ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് radish ചെടികളാണ്. ഇത് ഞാൻ എൻ്റെ terece ഗാർഡനിലാണ് വളർത്തുന്നത്. growbag ഇലും അതുപോലെ തന്നെ ചെറിയ വാട്ടർ കണ്ടെയ്നറിലൊക്കെയാണ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നടുന്ന വിത്തുകളൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ കിഴങ്ങുകളൊക്കെ ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കിഴങ്ങും അതുപോലെ ഇലയും ഭക്ഷ്യയോഗ്യമാണ്. രണ്ടും ഞങ്ങൾ തോരൻ വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഈ കിഴങ്ങിനെ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാറുണ്ട്. ഇതിൻ്റെ ഇലയ്ക്കും അതുപോലെ തന്നെ കിഴങ്ങിനൊരു പ്രത്യേക മണമാണുള്ളത്. അപ്പോൾ ഇതുപോലെ കിഴങ്ങുണ്ടായി കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ ചെയ്തിട്ടുള്ള കൃഷി രീതിയാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ radish കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ വിത്തുകളൊക്കെ തന്നെ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. റാഡിഷിൻ്റെ വിത്തുകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമുക്കിത് ചെറിയ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ നേരിട്ട് മണ്ണിലോ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഞാൻ radish കൃഷി ചെയ്തപ്പോൾ മണ്ണൊരുക്കിയിരിക്കുന്നതെന്ന് പറയുന്നത് ആദ്യം ഡോളോമൈറ്റ് ചേർത്ത് മണ്ണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കോഴിവളമാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഒരു 5-6 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ തൈകളൊക്കെ തന്നെയും പറിച്ച് നട്ടിട്ടുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണൊരുക്കി വെച്ചതിന് ശേഷം ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വിത്തുകളൊക്കെ തന്നെയും നേരിട്ട് ആ growbag ഇലോട്ട് നട്ട് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നിറച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പോൾ ഞാൻ ഈ ചെടി നട്ടപ്പോഴത്തേക്കും അതിൻ്റെ തണ്ട് മൊത്തം കവർ ചെയ്യത്തക്ക രീതിയിലാണ് നട്ടിരിക്കുന്നത്. റാഡിഷിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ് വളരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വളപ്രയോഗം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ മണ്ണും അതുപോലെ തന്നെ വളവും ചേർത്തിട്ടുള്ള മണ്ണ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ അതിന് മണ്ണിട്ട് കവർ ചെയ്ത് വേണം വരാനായിട്ട്. എപ്പോഴും നമുക്കിടെ ഈ ചുവട് ഭാഗം മാത്രമേ കാണാൻ പാടുള്ളൂ. ഈ തണ്ട് മൊത്തം മണ്ണിൻ്റെ അടിയിലായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് കിഴങ്ങൊക്കെ തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇതിനെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ റാഡിഷിൻ്റെ കൃഷി എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കീടനിയന്ത്രണമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മറ്റു ചെടികൾക്ക് എന്തെങ്കിലും കീടബാധ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ചെടിയിൽ കീടങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ ഇലയുടെ അടിഭാഗം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടതാണ്. ഇനി കീടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനൊന്ന് എന്തെങ്കിലും ഒരു കോട്ടൺ പീസ് ഉപയോഗിച്ച് തുടച്ചിട്ട് നമുക്ക് വേപ്പെണ്ണ വെള്ളത്തിൽ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊരു growbag ഇൽ വളർത്തിയിട്ടുള്ള ഒരു റാഡിഷിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ തന്നെ അത്യാവശ്യം ഒന്ന് കട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ വേറെ മണ്ണൊന്നും തന്നെ ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനെങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാക്കി നമുക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോണത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചെടിയാണ് നമുക്ക് വളപ്രയോഗമൊക്കെ ചെയ്യാൻ ഒത്തിരി ഒന്ന് വൈകിപ്പോയി മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി അത് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മണ്ണും വളവും ചേർത്തിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഇത് നേരിട്ട് ഇപ്പോൾ നമ്മൾ ചേർക്കാൻ പോണതിൻ്റെ അന്ന് തന്നെ എല്ലാം മിക്സ് ചെയ്യാൻ പാടില്ല. ഒരു 5-6 ദിവസമൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കേണ്ടതാണ്. അപ്പോൾ അതിനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും മറ്റു ചെടിയെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇലകൾ മാത്രം കാണുന്ന ഭാഗം വരെയും ഇതിൻ്റെ മണ്ണുകളൊക്കെ തന്നെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വളർച്ചയെന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വളർച്ചയാണ്. ഇതെല്ലാം തന്നെ പഴയ പോലെ നല്ലൊരു കിഴങ്ങ് പറഞ്ഞ ഒരു ചെടിയായിട്ട് വേഗം മാറി വരുന്നതാണ്.
പോലെ ആക്കി എടുക്കണം നമ്മൾ.
അപ്പോൾ ഇതിൽ മണ്ണുകളൊക്കെ തന്നെ ഇട്ട് ഞാൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ചെടീനെ.
അപ്പോൾ ഇനി നമുക്കിതിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ഒരാവശ്യം തന്നെയില്ല. അപ്പോൾ ഈ പ്ലാന്റിന് 2 മാസം കഴിഞ്ഞൊന്ന് കണ്ടാലോ, അത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കിഴങ്ങൊക്കെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കിഴങ്ങൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ ഈ radish krishi എന്ന് പറയുന്നത്. ജസ്റ്റ് ഇത് പൊങ്ങി വരുമ്പോൾ ഇതിൻ്റെ മണ്ണൊന്ന് മൂടി കൊടുക്കുക. വളവും കൂടി ചേർത്തിട്ടുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള കിഴങ്ങൊക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ 2 മാസം കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായും ഇതിനെ വിളവെടുക്കണം. അപ്പോൾ കൂടുതൽ വലിപ്പം വെക്കട്ടെ എന്നും പറഞ്ഞ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ ഇത് വലിപ്പം വെക്കും, പക്ഷേങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല. ഒരു പഞ്ഞി പോലെയായി ഇത് മാറുന്നതാണ്, അല്ലെ റബ്ബർ മാതിരി ഇരിക്കും. നമുക്കതിനെ കഴിക്കാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ അത് പൂത്തൊക്കെ വിത്തുകളിലോട്ട് പോകുന്നതാണ്. അപ്പോൾ 2 മാസമാകുമ്പോൾ ഇതിനെ തീർച്ചയായും നമ്മൾ വിളവെടുത്തിരിക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇതൊക്കെ തന്നെയും. ഞാൻ മണ്ണിൽ കോഴിവളം ചേർത്തപ്പോൾ അതിൽ മരപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്ന കോഴിവളമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഇളക്കമൊക്കെ തന്നെയുണ്ട്. ഇനി മണ്ണ് ഒത്തിരി കട്ടിയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാവുന്നതാണ് ആദ്യമേ തന്നെ. പിന്നെ നമ്മൾ വളം മിക്സ് ചെയ്ത് നടുമ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് അത് പൊങ്ങി വരുന്നതാണ്. നമ്മൾ നടാനെടുക്കുന്ന കണ്ടെയ്നറിൽ ധാരാളം സുഷിരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ വെള്ളമെല്ലാം തന്നെ വാർന്നു പോകത്തുള്ളൂ. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കെട്ടി നിന്നാൽ അതെല്ലാം തന്നെ അഴുകി പോകുന്നതാണ്. radish നമുക്ക് പിങ്ക് നിറത്തിൽ അതുപോലെ തന്നെ വെള്ള കളറിലും കാണാൻ സാധിക്കുന്നതാണ്. ഈ ചെടി എന്ന് പറയുന്നത് പിങ്ക് നിറത്തിലുള്ളൊരു ചെടിയാണ്. അത് ഏകദേശം ഒരു 3 മാസം പ്രായമായിട്ടുണ്ട്. നിറച്ച് പൂക്കളൊക്കെ തന്നെ വന്ന് നിൽപ്പുണ്ട്. വെള്ള കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ തന്നെ വിത്തായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ തന്നെ ഉണങ്ങുമ്പോൾ നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ കൃഷിയെക്കുറിച്ചുള്ള ഏകദേശം ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിലൊരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.